ഹലോ, അസ്സലാമു അലൈക്കും. റൂബിസ് ഹിജാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. അതായത് തിരുവനന്തപുരത്തു നിന്നായാലും അടൂരിൽ നിന്നായാലും കൊല്ലത്ത് നിന്നായാലും മെയിൻ റോഡുണ്ട്, MC റോഡുണ്ട്. MC റോഡിൽ വന്നിട്ട് ആയൂർ വരണം. ആയൂരിൽ നിന്ന് അഞ്ചലിലേക്കാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് എന്താണെന്ന് വെച്ചാൽ ഇമ്പോർട്ടഡ് ദുബായ് അബായകളാണ്. നല്ല പ്രീമിയം ക്ലോത്താണ്, പ്രീമിയം ആണ് കേട്ടോ. നമ്മുടെ റേറ്റ് 3500 തൊട്ട് 4500 4700 വരെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഓവർകോട്ട് വരുന്ന അബായാണ്. നല്ല ക്ലോത്ത്, നല്ല ക്വാളിറ്റി. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളി അബായകളാണ്, പല സൈസിലുണ്ട്. ഇപ്പം നമ്മുടെ വന്നിരിക്കുന്നത് മീഡിയം ഉണ്ട്, ലാർജ്, XL, 2XL. 60 ഇല്ല കേട്ടോ, 3XL ഇല്ല. അപ്പോൾ 52, 54, 56, 58, 3-4 സൈസിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മോഡൽസ് കാണിച്ചു തരാം. പിന്നെ കുറേ ഉമ്മമാർക്ക് ഈ 52-ൻ്റെ വണ്ണം പറ്റൂല, ലെങ്ത് കുറയ്ക്കേണ്ടി വരും, ലെങ്തിന് എടുക്കേണ്ടി വരും. 54 എടുത്തിട്ട് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇത് 52 ആണ്. വില 3800 ആ റേഞ്ചിലാണ്. എല്ലാം പ്രീമിയം പർദ്ദകളാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, പാർട്ടി വെയർ ടൈപ്പിലുള്ളതാണ്. നല്ലൊരു വെഡ്ഡിങ് ഫംഗ്ഷനോ ഏതെങ്കിലുമൊക്കെ നല്ല ഫങ്ഷൻസിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്രയും നല്ല ക്വാളിറ്റിയുള്ള അത്രയും നല്ല പർദ്ദയാണ്. ഇത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നുണ്ട് 52, വിയർ ചെയ്തിരിക്കുന്നത് 54 ആണ്. ഇതൊരു അംബർല കട്ടാണ്. 56-ൻ്റെ ലെങ്ത് വരുന്നുണ്ട്. 54 ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് വാങ്ങാൻ ഓൺലൈനായിട്ട് നോക്കുമ്പോൾ അളവിന് ഡൗട്ട് ഉണ്ടാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ടേപ്പ് ചെയ്തിട്ട് അളവെന്ന് പറഞ്ഞു തന്നാൽ മതി. ഇവിടുന്ന് ടേപ്പ് ചെയ്ത് നോക്കിയിട്ടേ നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. ഓൺലൈൻ വാങ്ങുന്ന ഇത്തമാർ ഉമ്മമാരൊക്കെ പേടിക്കേണ്ട, നിങ്ങളിത് വാങ്ങി നിങ്ങൾക്കിത് സൈസ് അല്ലാന്നുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് വാങ്ങാം. അത്ര നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിലൊരു പ്രശ്നം വരത്തില്ല. സൈസിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ നമ്മൾ തിരിച്ചെടുക്കും. ഇതെന്തായാലും ഒരെണ്ണം വാങ്ങി വെക്കണം കേട്ടോ. ഞാൻ എനിക്ക് സ്വന്തം ഡ്രസ്സ് എടുക്കുന്ന അത്രയും ഇഷ്ടത്തോടെയാണ് നിങ്ങൾക്ക് ഓരോ സാധനങ്ങളും, ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓരോന്നും അത്ര കണ്ട് നോക്കി അത്രത്തോളം ആഗ്രഹിച്ച് വാങ്ങുന്നതാണ്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സിന് സെലക്റ്റീവ് ആയിരിക്കണം, എപ്പോഴും നല്ല നല്ല ഐറ്റംസ് കൊടുക്കണം എന്നുള്ള ആഗ്രഹത്താലെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പർദ്ദകൾ ഹിജാബൊക്കെ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ദയവായിട്ടൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം. കാരണം നമുക്കിപ്പം നല്ല അഭിപ്രായം കസ്റ്റമർ പറയുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ ഓരോരുത്തരും പറയുമ്പോഴാണ് അതിനൊരു കൃത്യത ഉണ്ടാവുക.
ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 54 സൈസിലുള്ളതാണ്. ഇതിനെല്ലാം ഷോൾസ് വരുന്നുണ്ട്. എന്താ ഇതുപോലെ നല്ല ക്വാളിറ്റിയാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? നമ്മൾ സാധാരണ പർദ്ദയുടെ കൂടെ വരുന്ന ഷോളുകൾ ആരും വിയർ ചെയ്യാറില്ല, കാരണം അത് അത്രയും ക്വാളിറ്റി ഉണ്ടാകത്തില്ല. പകരം ഇവിടുന്ന് ഷോളുകൾ എടുത്തിട്ട് പോകുന്നതാണ് ചെയ്യുന്നത്. ഇത് പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയാണ്. ഇത് തന്നെ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു ഇന്നറും ഓവർകോട്ടും വരുന്ന അബായയാണ്. ഇതിന് ഷോളും ഒരു ബെൽറ്റ് സംഭവം ഉണ്ട് കേട്ടോ, ഇവിടെ ഇങ്ങനെ കെട്ടാൻ പറ്റുന്ന. നേരിട്ട് വന്ന് വാങ്ങാൻ കഴിയുന്നവർ നേരിട്ട് തന്നെ വരിക. അപ്പോൾ ക്ലോത്തിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു വ്യത്യാസവും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മൾ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. 56-ൻ്റെ അളവാണ്. ഇത് 54 ആണ്. ഇത് ഇന്നർ വരുന്നതാണ്. അതിൻ്റെ ഇന്നർ ഇതാണ്. ഇതാ ഇന്നറും ഈ അബായും ഇത് തന്നെയാണ്. എൻ്റെ അളവ് 56-ൻ്റെ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അതുപോലെ നമ്മുടെ ഒരു കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ എന്താണ് 10 വിന്നേഴ്സിനെ നമ്മൾ 10-ാം തീയതിയോ 9-ാം തീയതിയൊക്കെ അനൗൺസ് ചെയ്യും. അതൊരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. ഇത് നമ്മൾ സോഫ്റ്റ് എന്താ പറയുന്ന മാർബിൾ ഷിഫോൺ എന്ന് പറയും ഈ ക്ലോത്ത്. അത്രയും സോഫ്റ്റ് ആയിട്ടാണ്, നല്ല മിനുസമുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്. ഇത് പ്രീമിയം ടിക്ടോക്ക് എന്ന് പറയുന്ന ക്ലോത്താണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല എന്താ പറയുക, നല്ല മിനുസമുള്ള ക്ലോത്ത് എന്ന് പറയില്ലേ, അതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ടും ബാക്കും ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ക്ലോത്താണ്. ഇത് വന്നത് സോം ഫാബ്രിക്കിലാണ്. ബാക്ക് ഫുള്ള് പോർഷൻ വന്നിരിക്കുന്നത്. അതിനകത്ത് ഈ ഫ്രണ്ടിൽ ഇങ്ങനെ മാർബിൾ ഷിഫോണിൽ സ്റ്റോൺസ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങളൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ ഇത്താത്തമാരും ചോദിക്കും, ഈ പർദ്ദ നിങ്ങൾ എവിടുന്നാ വാങ്ങിയത്? അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ പറയാം റൂബീസ് ഹിജാബ്സിന്നാണ്, നിങ്ങൾക്ക് വേണോ പോയി നോക്ക് എന്ന് പറയാം. ധൈര്യമായിട്ട് പറഞ്ഞു വിടാമല്ലോ, ഉറപ്പില്ലേ നിങ്ങൾക്ക്? ഇത് ബ്ലാക്കാണ്. നല്ല ഈ ഞാൻ ആദ്യം പറഞ്ഞ പിന്നെ സോഫ്റ്റ് ജോർജറ്റും നല്ല ഒരു സോഫ്റ്റ് ജോർജറ്റ് തന്നെ രണ്ട് ലെയറും വന്നിരിക്കുന്ന ജോർജറ്റ് ടൈപ്പിലുള്ള ക്ലോത്താണ്. ഇത് അംബ്രല ടൈപ്പിലുള്ള. ഈ അംബ്രല ടൈപ്പ് ചോദിച്ച് ഒരുപാട് ഇത്തമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രീമിയം ടൈപ്പിലെ അംബ്രല ഇപ്പോൾ എനിക്കൊന്ന് ഇത് ഫസ്റ്റ് ടൈമാണ് കളറിൽ നമ്മൾ വരുന്നത്. ഇതൊരു ഓർഗൻസ. ഇതിൻ്റെ വേറെ കളർ കാണിച്ചിട്ടുണ്ടായിരുന്നു, വേറെ സൈസാണ്. ഇത് 56-ൻ്റെ ആണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഇതിലിങ്ങനെ കൈയുടെ ഭാഗത്തിങ്ങനെ താഴ്ന്ന ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുണ്ട്. പാർട്ടി വെയർ പർദ്ദകൾക്കായിട്ട് വരണം.
56-ന്റെ ആണ് കൂടുതൽ. ഇത് 58 ആണ് കേട്ടോ, 58 ആണിത്. നല്ല നീളമുള്ള ഇത്തമാരുണ്ടെങ്കിൽ ഈ പർദ്ദ എടുക്കാം. 56 ആണ്. അംബ്രല്ല ടൈപ്പിൽ അടിയിൽ മാത്രം വർക്ക് വരുന്ന ഫ്ലെയർ വരുന്നതാണ്. ഇനി ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. അപ്പം നിങ്ങളിത് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കണ്ടും കേട്ടിട്ടൊക്കെയാണ് നമ്മളിനി അടുത്ത് വരുന്നത് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ എന്താ പറയുന്നത്, ഒരു വെറൈറ്റി ആയിട്ടുള്ള പർദ്ദയല്ലേ. ഇതിൻ്റെ തുണി ബാക്കിൽ നമ്മൾ ടിക്ടോക്ക്, ഫുള്ള് ടിക്ടോക്കാണ് അതിൻ്റെത്. ഈ സോഫ്റ്റ് ഈ മാർബിൾ ഷിഫോൺ ടൈപ്പിലുള്ള ക്ലോത്തും സിമ്പിളായിട്ടുള്ളൊരു പർദ്ദയാണ്, പക്ഷേ നല്ല എലഗൻ ലുക്കാണ്. ഈ ഓരോ മോഡലിലും പല സൈസ് പല കളറ് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയുന്ന സൈസ് നോക്കിയിട്ട് വേണം ഓർഡർ തരാൻ. ഇത് 56 ആണേ. ആ പാഴ്സൽ എടുത്താൽ കൊടുക്ക് ജീൻ, അതും കൊടുത്തേക്ക്, പുറത്ത് കൊടുത്തേക്ക്. ഇതാ പേയ്മെൻറ്റ് നാളെ ക്ലിയർ ചെയ്യാം, പേയ്മെൻറ്റ് നാളെ ക്ലിയർ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ 56 ആണ്, പക്ഷെ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. 58കാർക്ക് ഇത് ഓക്കെ ആവും തോന്നും. അപ്പോൾ നിങ്ങളെ മെഷർമെൻ്റ് ഒന്ന് വേണ്ടിയുള്ളവർ ചിലർ 57 ഒക്കെ ഉണ്ടാവും. അളവ് അത്രയും മതിയാവും കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നവരെ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മതിയെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അത് നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഇതെല്ലാം നല്ല തെന്നി തെന്നി പോകുന്ന 56 ആണ്. 58-ന്റെ നല്ല ഫ്ലെയർ ആയിട്ടുള്ള പർദ്ദകൾ വേണമെന്ന് പറയുന്ന ഇത്തമാർ ഇത് നോക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ പർദ്ദയുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. ചിലവർക്ക് ഇത് നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല, ചിലവരുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യത്തില്ല. അപ്പോൾ ഈ പുതിയ വീഡിയോ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. 58 ഇതിൻ്റെ നമ്മൾ 52, 54 എല്ലാ സൈസിലും കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇത് അംബ്രല ടൈപ്പിലുള്ളതാണ്, ബാക്ക് ഫ്രണ്ട് സെയിം ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല കളേഴ്സാണ്. ഈ കളറൊക്കെ നമ്മൾ അധികം നാട്ടിലിങ്ങനെ കിട്ടുന്ന ടൈപ്പല്ല. അതുപോലെ ഞാൻ നിങ്ങൾക്കൊരു ഇതെനിക്ക് പിന്നെ കാണിക്കാൻ തരിക, പക്ഷേ ഈ വീഡിയോ കാണിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇത് കാണിച്ചാലേ പറ്റത്തുള്ളൂ എന്നൊരു തോന്നൽ. ഇത് വന്നത് നമ്മൾ ദുബായിയുടെ മെയ്ഡ് ഇൻ ദുബായ് ആണ്. ഇതിൽ ഈ സ്റ്റോണൊക്കെ നല്ല നല്ല ഫിനിഷിങ്ങിൽ നല്ല പ്രീമിയം, ഇത് ലക്ഷറി പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250 രൂപയാണ്, ഫ്രീ ഡെലിവറി. ഇതിൻ്റെ ഒരു 3-4 പാറ്റേൺ ആണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഫംഗ്ഷൻ ആകുമ്പോൾ ഇത് ചൂസ് ചെയ്യാം. നിങ്ങളുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ മകളുടെയോ മകൻ്റെയോ അല്ലെങ്കിൽ ബ്രദറിൻ്റെയോ ഒക്കെ മാരേജിനോ അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണിത്. അപ്പോൾ നിങ്ങളിതൊന്നും എടുത്ത് ഇതൊന്ന് പിടിച്ചു നോക്കുമ്പോഴോ അല്ലെങ്കിൽ അത് കണ്ടാലേ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അത്ര നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ ദുബായ് ഇമ്പോർട്ടാണ്. നിങ്ങൾ ദുബായിലുള്ളവർക്ക് ഇത് കാണാം. അവിടെ ഇപ്പോൾ നമ്മളെ പ്രൈസ് 120, 150 ദിർഹംസിനൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും ചിലരെങ്കിലും. നല്ല അടിപൊളി ക്വാളിറ്റിയാണേ. ഈ അടിപൊളി അടിപൊളി എന്ന് പറയുന്നത് എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. നമ്മളത് അല്ലാതെ നമ്മുടെ പ്രോഡക്റ്റ് അടിപൊളി എന്ന് പറയുന്നതല്ല, അത്രയും നല്ല ക്വാളിറ്റിയാണ്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള, അത്രയും എന്താ ലക്ഷറി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മളിതിവിടെ കൊണ്ടുവരുന്നതിൻ്റെ റിസ്ക് ചില്ലറയൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് ദുബായിൽ പോവാതെ തന്നെ ദുബായ് പ്രോഡക്ട്സ് ഇവിടെ കിട്ടുമ്പോൾ നിങ്ങളിത് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഇതിനെക്കാട്ടിലും വിലയാണ് നിങ്ങൾക്ക് പുറത്ത്. ഇപ്പോൾ ഇത് ഖത്തറിലെ, ദുബായിൽ, എല്ലാ GCCയിലും ഇത് ലഭ്യമാണ്. നിങ്ങൾക്കിത് നോക്കുമ്പോൾ GCCയിലൊക്കെ ഉള്ള ഇത്തമാരൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണാം. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ പ്രൈസ് 1250. നിങ്ങൾക്കിത് ലാഭത്തിലാണ് കിട്ടുന്നത്. ഇതൊരു ഗോൾഡൻ ടൈപ്പിലുള്ള. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിതിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിത് ഷെയർ ചെയ്യുമ്പോഴല്ലേ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ thank you. നല്ലൊരു ലെങ്തി വീഡിയോ ആയിരുന്നു. കാരണം നമ്മൾ ഇത്രയും പ്രോഡക്ട്സ് ഒന്നിച്ച് നിങ്ങളെ കാണിക്കണം എന്നുള്ള അത്ര ആഗ്രഹത്തോടെ. ഇത് നല്ല റിസ്ക്കാണ് ഇങ്ങനെ കുറേ കാണിക്കുന്നത്. പക്ഷേ നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്കിതിൽ ഒരുപാട് പ്രോഡക്റ്റ് ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടതിനെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. Thank you.